അല്ല, ഈ ഫീസിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഓഫേഴ്സ് അങ്ങനെ എന്തെങ്കിലും?
തനി മലയാളി തന്നെ. Okay. Do you have any discounts or offers for the course?
ഓ, നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. ഓരോ ലെവലും ലൈക്ക് നമുക്ക് 500 റുപ്പീസ് റിഡക്ഷൻ ആയിട്ട് വരുന്നുണ്ട് ടോട്ടൽ കോഴ്സ് ഫീസിൽ നിന്ന്.
Okay.
അല്ല, എനിക്ക് ഈ കോഴ്സ് എടുത്ത് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുമായിരിക്കില്ലേ?
Do you think I can speak fluently after I complete the course?
ഓ, ഷുവറായിട്ടും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നതായിരിക്കും. Because നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ആയിട്ട് വരുന്ന കോഴ്സാണ്. അപ്പോൾ അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ലാംഗ്വേജ് ആയിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ബിൽഡ് ചെയ്തെടുക്കാം.
അല്ല, എനിക്കെന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ക്ലിയർ ചെയ്യും?
What do I do when I get any kind of doubts?
Okay, നിങ്ങളുടെ ഫ്രീ ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടി ഒരു പേഴ്സണൽ ട്യൂട്ടർ ഉണ്ടാവും വാട്സാപ്പിൽ. അപ്പോൾ മാം നിങ്ങൾക്ക് വേണ്ടി 24 അവേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഇതിന് വേണ്ടി നിങ്ങൾ ടൈം മാറ്റി വയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ ഫ്രീ ടൈം നോക്കിയിട്ട് അറ്റൻഡ് ചെയ്യാം.
Okay.
അങ്ങനെയാണെങ്കിൽ അടുത്ത ഇതിന് ജോയിൻ ചെയ്യാമല്ലേ? അല്ല, എപ്പോൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത്?
When is your next batch starting?
നമ്മുടെ പുതിയ ബാച്ച് ഈ വരുന്ന ബുധനാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
Okay, so
ക്ലാസ്സിൻ്റെ സെഷൻ എത്ര സമയം ഉണ്ടാവും?
how long is one session?
Okay, അത് നിങ്ങൾ എടുക്കുന്ന കോഴ്സ് ഡിപ്പെൻഡ്സ് ആണ് വരുന്നത്. നമുക്കിവിടെ റെക്കോർഡ് ക്ലാസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ലൈവ് കോഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ലൈവ് ആണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ഇതിന് വേണ്ടി നിങ്ങൾ ഒരു 1 അവർ സ്പെൻഡ് ചെയ്താൽ മതിയാവും. വാട്സപ്പ് ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ ഫ്രീ ടൈം നോക്കിയിട്ട് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഹോം വർക്ക്സ് ഒക്കെ മാമിന് വാട്സാപ്പിൽ അയച്ചു കൊടുക്കാം. അങ്ങനെയാണ്.
ഈ Course എത്ര കാലം ഉണ്ടാവും?
Okay.
കുറേ ടൈം ഉണ്ടാവുമോ?
What is the duration of the whole course?
നമുക്ക് 2 മന്തിൻ്റെ കോഴ്സ് വരുന്നുണ്ട്, 1 മന്തിൻ്റെ കോഴ്സ് വരുന്നുണ്ട്. ലൈവ് ആണെങ്കിൽ 1 മന്ത് കോഴ്സാണ്. വാട്സപ്പ് കോഴ്സാണ് നിങ്ങൾ നോക്കുന്നത്, 2 മന്തിൻ്റെ കോഴ്സായിട്ടും നമുക്ക് വരുന്നുണ്ട്.
അല്ല, ഈ കോഴ്സ് 2 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണോ?
Okay. So should I complete the course within 2 months?
നമുക്കവിടെ 4 മന്ത്സ് വാലിഡിറ്റി വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ 2 മന്ത് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നീ ലോങ് ലീവ് ബ്രേക്കൊക്കെ വന്ന ഇഷ്യൂ ഇല്ല, നിങ്ങൾക്കവിടെ എക്സ്ട്രാ 4 മന്ത്സ് നമ്മൾ ടൈം നൽകുന്നുണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
Oh, okay. അപ്പോൾ 6 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി.
ആ, അല്ല, ഒരു ഇതിൽ എത്ര കുട്ടികളുണ്ടാവും almost?
How many students would be there in one batch?
Okay, ഇതിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ ട്യൂട്ടർ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് നമ്മൾ ട്രെയിനേഴ്സിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് നമ്മളിവിടെ സ്ലോട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിലിപ്പോൾ എത്ര കുട്ടികളുണ്ടായാലും ഇഷ്യൂ ഇല്ല. നിങ്ങൾക്കായിട്ടൊരു പേഴ്സണൽ ട്യൂട്ടർ വാട്സാപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ,
അല്ല, ഈ പഠിക്കുന്ന സമയത്ത് ഈ ക്വിസും അതൊക്കെ ഉണ്ടാവുമോ ക്ലാസ് കഴിഞ്ഞിട്ട്?
Do you conduct any kind of activities during the class?
നമുക്ക് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള writing activity, reading, listening, speaking ഒക്കെ ആയിട്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പം തിയറിയും പ്രാക്ടിക്കലായിട്ട് കോഴ്സ് വരുന്നത്.
എന്തായാലും ജോയിൻ ചെയ്യാം അല്ലേ? നല്ല ക്ലാസ് അല്ലേ? അപ്പോൾ നമുക്ക് ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുക?
Okay. So I have decided to join, but how do I recommend this to my friends or family?
Okay, ഞാൻ മാം നമ്മുടെ ഇവിടുത്തെ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിൽ അയച്ചു തരാം. അങ്ങനെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറും നിങ്ങൾക്ക് മാമിനെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അങ്ങനെ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Okay. Thank you. Thank you.
Okay, thank you so much.
ഇത്രങ്ങാണ് ഡൗട്ട്സ് എനിക്ക്. വേഗം ജോയിൻ ചെയ്തോ.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.